CR നീലകണ്ഠൻ പരിസ്ഥിതി പ്രവർത്തകൻ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ CR നീലകണ്ഠൻ, ഇവിടെ എന്തുകൊണ്ട് ഈ വന്യജീവി പ്രശ്നങ്ങളിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നില്ല എന്ന ചോദ്യത്തിന് നാളെ വരെ സംസ്ഥാന സർക്കാർ ഉയർത്തിയിരുന്നൊരു വാദം കേന്ദ്ര നിയമത്തിന്റെ നൂലാമാലകളോ അത് സൃഷ്ടിക്കുന്ന വിലങ്ങ് തടിയോ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊരു ഭേദഗതി വേണം എന്നാവശ്യപ്പെടുന്നൊരു ബില്ലിനിപ്പോൾ പ്രത്യേക മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരിക്കുന്നു. ഇനി അത് കേന്ദ്ര സർക്കാരിനടുത്ത് ചെല്ലണം, അവരുടെ അനുമതി കൂടി വേണം, അങ്ങനെ ഭേദഗതി വരണം. അപ്പോൾ ഈ ഭേദഗതിക്ക് വേണ്ടിയുള്ള കേരളത്തിന്റെ ശ്രമങ്ങളെ അങ്ങ് എത്ര ആത്മാർത്ഥമായി കാണുന്നു? അങ്ങനെ ഒരു ഭേദഗതി ഉണ്ടാവാൻ സാധ്യത എത്ര കണ്ടുണ്ട്?
ഒന്നാമത്, കഴിഞ്ഞ കുറെ വർഷങ്ങളായി 2014-15 മുതൽ തന്നെ കൃത്യമായും കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മനുഷ്യ വന്യജീവി സംഘർഷം അല്ലെങ്കിൽ അതിന്റെ പ്രതിസന്ധി മലയോര മേഖലയിലുള്ള ആളുകൾ അനുഭവിച്ചിരുന്നു. മലയോര മേഖലയിലെ ആദിവാസികളും കർഷകരും അനുഭവിച്ചിരുന്നു. അതിന് ശാശ്വതമായ ഒരു പരിഹാരം എന്ന് പറയുന്നത് മൃഗങ്ങളെ കൊല്ലാനുള്ള ഇത് മാത്രമാണോ എന്ന് എനിക്കറിയില്ല. അതൊരു ഒരു പരിഹാരമാണ്. കാരണം വന്യമൃഗങ്ങളെ മുഴുവൻ കൊന്നുകൊണ്ട് നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നില്ല. ഏതായാലും ക്ഷുദ്രജീവികൾ എന്ന വിഭാഗത്തിൽ വന്യജീവി മറ്റേ നിയമത്തിലെ ക്ഷുദ്രജീവികൾ എന്ന വിഭാഗത്തിൽ മനുഷ്യരുടെ ഇടയിലേക്ക് കിടക്കുന്ന മൃഗങ്ങളെ കണ്ടെത്തി കൊല്ലുക എന്നത് ഒരു രീതി തന്നെയാണ്. ലോകത്തെല്ലാ സ്ഥലത്തും സ്വീകരിക്കുന്ന ഒരു രീതിയാണ്. അതിന് നിയമത്തിന് വലിയ തടസ്സമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ നിയമത്തിന്റെ പൂർണ്ണമായ രൂപം ഞാൻ കണ്ടിട്ടില്ല, കണ്ടാൽ പറയാൻ പറ്റൂ. എന്തായാലും ക്ഷുദ്രജീവികളെ കൊല്ലുന്നതിന് ഇപ്പൊ തന്നെ അതിൽ 11 വകുപ്പുണ്ട്, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതെങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നുള്ളൊരു കാര്യമാണ് ഇവിടെ പ്രശ്നം ഉണ്ടായിരുന്നത്. ഉദാഹരണത്തിന് പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അധികാരം കൊടുക്കുന്ന തരത്തിലുള്ള ഒരു നിയമമുണ്ട്. അത് നമ്മളിവിടെ ഉണ്ടായി. പക്ഷെ ഇപ്പോഴും അത് കൊല്ലുന്നത് എങ്ങനെയാണ്, അതിന്റെ തടസ്സങ്ങൾ എങ്ങനെയാണ്, പന്നിയെ കൊല്ലുമ്പോൾ ആൺപന്നിയാണോ പെൺപന്നിയാണോ നോക്കണം, ഗർഭിണിയാണോ നോക്കണം. പിന്നെ മാത്രമല്ല അത് ഏറ്റവും പ്രധാനം, ഈ വന്യമൃഗങ്ങളെ കൊന്നു കഴിഞ്ഞാൽ അതിന്റെ മാംസം എന്ത് ചെയ്യണം തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളുണ്ട്, കരിക്കണം എന്നൊക്കെയുള്ള. അപ്പോൾ ഞാൻ പറയുന്നത് സമഗ്രമായൊരു നിയമം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ഇത് അതിലേക്ക് നയിക്കുമെങ്കിൽ നല്ല കാര്യമാണ്. പക്ഷേ അതിലേക്ക് നയിക്കുമോ എന്ന ചോദ്യം ഒന്ന്. രണ്ട്, ഈ മന്ത്രിസഭയുടെ കാലാവധി തീരാൻ ഇനി മാസങ്ങളേ ഉള്ളൂ. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇത് കൊടുക്കുകയും അവസാനം ഇത് കേന്ദ്രം അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നിയമപ്രശ്നങ്ങൾ ഉണ്ടായി തടസ്സമുണ്ട് എന്ന് പരസ്പരം കുറ്റം പറയുകയും ചെയ്തുകൊണ്ട് വീണ്ടും ഇതിന്റെ പരിഹാരം നീണ്ടുപോകുമോ എന്ന ഭയമാണ് എനിക്കുള്ളത് സത്യത്തിൽ. കാരണം ഇത് പരിഹരിച്ചില്ലെങ്കിൽ അത് കർഷകർക്ക് മാത്രമല്ല വനത്തിനും ഗുണമല്ല. കാരണം വനം വനമായി സംരക്ഷിക്കുന്നതിന്റെ ഭാഗം കൂടിയാണ് ഇത്. ഇപ്പൊ വന്യജീവി നയം കേരളം ഇപ്പോഴാണ് ഉണ്ടാക്കിയത്. ഈ കഴിഞ്ഞ ദിവസങ്ങളില മാസങ്ങളിലാണ് നമ്മളൊരു നയം വന്യജീവി മനുഷ്യ സംഘർഷത്തിന്. ഈ നയം നമുക്ക് എന്നെ ഉണ്ടാക്കായിരുന്നു, 2015 ഉണ്ടാക്കായിരുന്നു, 16 ഉണ്ടാക്കായിരുന്നു. അപ്പൊ അന്നൊന്നും ചെയ്യാതെ ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഒരു
ഈ വന്യജീവി ശല്യത്തിൽ ഇങ്ങനെയൊരു പരിഹാരവും പോംവഴിയും മാത്രമാണോ സർക്കാരിന് മുന്നിലുള്ളത് എന്ന ചോദ്യം കൂടി ഇവിടെ ബാക്കിയാവുന്നുണ്ട് ശ്രീ നീലകണ്ഠൻ.
തീർച്ചയായിട്ടും അതിനെ ഞാൻ പറഞ്ഞു, ഈ കൊല്ലുന്നോണ്ട് മാത്രമൊന്നും വന്യജീവി പ്രശ്നം പരിഹരിക്കപ്പെടില്ല. നമ്മൾ മറ്റേ തെരുവുനായയുടെ പ്രശ്നം പറഞ്ഞു, തെരുവുനായെ കൊന്നു മാത്രം തെരുവുനായയുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. അത് നമ്മുടെ ഒരു താൽക്കാലിക തോന്നലാണ്. നേരെ മറിച്ച് സമഗ്രമായൊരു പരിഹാരം എന്ന അർത്ഥത്തിൽ ഇവരിപ്പോ ഒരു നയം അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ചില പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ പോലും വനത്തിന്റെ സംരക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പോയില്ലെങ്കിൽ ഈ കൊല്ലുക എന്നുള്ളത് കൊണ്ട് താൽക്കാലികമായി ഒരു പെയിൻ കില്ലറിന്റെ ഗുണേ അതിനുണ്ടാവും, രോഗം മാറ്റാനുള്ള ഗുണം അതുകൊണ്ടുണ്ടാവില്ല. പക്ഷെ പെയിൻ കില്ലർ നമുക്ക് ആവശ്യമാണ്. പെട്ടെന്ന് വേദന വരുമ്പോൾ വേദന സംഹാരിയുടെ ഗുണമുണ്ടാവും. മറിച്ച് സമഗ്രമായ പരിഹാരം വേണമെങ്കിൽ നമ്മുടെ ഒരു സർവേ തന്നെ കൃത്യമായി വരണം. നമ്മുടെ കാടുകളുടെ കാരിയിങ് കപ്പാസിറ്റി അറിയണം, അതിൽ നാശം വന്നിട്ടുണ്ടോന്ന് അറിയണം. സർക്കാർ തന്നെ CAG report അടക്കം തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വനത്തിൽ വലിയൊരു ഭാഗം അനേക സ്ക്വയർ കിലോമീറ്റർ ഈ മറ്റ് അധിനിവേശ സസ്യങ്ങളുടെ ഉണ്ട്, മറ്റ് ജീവികൾ വന്നിട്ടുണ്ട്, ഇതിന്റെ പ്രശ്നങ്ങളുണ്ട്, തോട്ടങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. അങ്ങനെ കോറായിട്ടുള്ള വിഷയം തൊടാതെ ഉപരിപ്ലവമായ ഒരു പരിഹാരം ഞങ്ങളിത് കണ്ടെത്തിയിരിക്കുന്നു എന്നാണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്. ഇതിനൊക്കെ അപ്പുറത്ത് നിലവിലുള്ള വന്യജീവി നിയമങ്ങളുമായി ഇതിന് കോൺട്രഡിക്ഷൻ ഉണ്ടോ, അതിലെന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ, അത് കേരളത്തിന് മാത്രം ചെയ്യാൻ കഴിയുമോ, തുടങ്ങിയ ഒരുപാട് നിയമക്കുരുക്കുകൾ ഇതിൽ വരും. ആരെങ്കിലും സുപ്രീം കോടതി പോയാൽ ഇത് എങ്ങനെയാണ് അതിനെ കാണുക? അപ്പൊ തീർച്ചയായിട്ടും ഇത് ഒരു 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 ചെറിയ വശം മാത്രമാണ് ഞാൻ കാണുന്നത്. സമഗ്രമായി പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള ദീർഘകാല ഹ്രസ്വകാല പദ്ധതികൾ വേണം. അതുപോലെ സോളാർ വേലികളെ കുറിച്ച് നമ്മൾ പറഞ്ഞു, കിടങ്ങുകളെ കുറിച്ച് പറഞ്ഞു, റെയിൽ ഫെൻസിങ്ങിനെ കുറിച്ച് പറഞ്ഞു. ഇതൊക്കെ പറയലേ ഉള്ളൂ, കാര്യമായൊന്നും നടക്കുന്നില്ല.
ശരി.
അതാണ്. ഓക്കെ.